ഹലോ ഗായ്സ്, Nalamrithuവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം മീനില്ലാത്ത മീൻകറി. ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് 3 തക്കാളി ചെറുതായിട്ടരിഞ്ഞ് 3 വെളുത്തുള്ളി കൂട്ടത്തിൽ ചേർക്കുക. ഇനി നമുക്ക് വേണ്ടത് എരിവിനായിട്ട് 2 നല്ല പച്ചമുളക്, അതുകൂടാതെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞ് ചേർക്കുക. ഈ സമയം ശരിക്കും നോയമ്പിൻ്റെ സമയമായതുകൊണ്ട് മീൻ കൂട്ടാതെ വിഷമിച്ചിരിക്കുന്ന എല്ലാവർക്കും മീനില്ലാത്ത മീൻകറിയിലെ ചാറ് കൂട്ടി കഴിക്കാം. ഇനി നമുക്ക് ചെറിയൊരു കഷ്ണം കൊടംപുളി ആഡ് ചെയ്ത് കൊടുക്കാം, കൂട്ടത്തിൽ ഉപ്പും. ഇനി കുറച്ച് വെള്ളമോടൊഴിച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ നിങ്ങൾ പിശുക്ക് കാണിക്കല്ലോ കേട്ടോ. നിങ്ങളുടെ ആ സ്നേഹം കാണുമ്പോഴല്ലേ എനിക്കിനിയും ഇതുപോലെ നല്ല നല്ല റെസിപ്പീസ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ തോന്നുള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ കറി ദേ അടുപ്പത്തായി. ഇനി നമുക്ക് അരപ്പിനുള്ളത് റെഡിയാക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂട്ടത്തി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളിയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ശരിക്കും നല്ല പേസ്റ്റ് പോലെ നമ്മുടെ മീൻകറിക്ക് എങ്ങനെയാണോ അരയേണ്ടത് അതുപോലെ തന്നെ അരഞ്ഞു കിട്ടണം. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് അതങ്ങ് അരച്ചെടുക്കാം. ഇത് നോക്കിയേ, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടോ? ഇല്ല അല്ലേ? ശക്കലം കൂടി വെള്ളം ചേർത്ത് നമുക്ക് കുറച്ചുകൂടി ഫൈനായിട്ട് അരച്ചെടുക്കണം. മീൻകറിക്ക് എങ്ങനെയാണോ അരയ്ക്കുന്നത് അതേ അരപ്പാണ് നമ്മൾ ശരിക്കും ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി നിങ്ങൾ ഈ റെസിപ്പീസൊക്കെ ട്രൈ ഔട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇമേജസ് ശരിക്കും നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷവും അടുത്ത കറികളിലെ ഓരോ റെസിപ്പീസും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ഞങ്ങൾക്കുണ്ടാകുന്ന ഒരു ഇൻസ്പിറേഷൻ ഉണ്ടല്ലോ. ഇത് നോക്കിയാൽ നമ്മുടെ കറി തിളച്ച് വരുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഒന്നുകൂടെ വെള്ളമൊക്കെ ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ആ സമയത്ത് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നോക്കിക്കേ, നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന നമ്മുടെ മീൻകറിയുടെ സ്റ്റൈലിൽ നമ്മുടെ മീനില്ലാത്ത തക്കാളി ഇട്ട കറി ആയിട്ടുണ്ടല്ലേ. ശരിക്കും മീനും ഇറച്ചിയൊക്കെ കൂട്ടാത്ത ആൾക്കാർ അല്ലെങ്കിൽ നോയമ്പെടുക്കുന്ന ആൾക്കാർക്കൊക്കെ എപ്പോഴും നന്നായി ഭക്ഷണം കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതുപോലുള്ള കറികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നമ്മുടെ ചോറ്റും പാത്രമൊക്കെ കാലിയാവുമെന്ന് അറിയില്ല. രാവിലെ സ്കൂളിൽ പോകുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാനായിട്ടോ ഓഫീസിൽ പോകുമ്പോഴോ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചാറുകറിയും കൂടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകയും വേണം കേട്ടോ. അപ്പം നമ്മുടെ കറി ഇങ്ങനെ തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടെ രുചി കൂട്ടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം.
ചുമ്മാ അങ്ങ് ഇടുവാണെങ്കിൽ പൊട്ടക്കണ്ണ മാവിലെ വെറുതെ അങ്ങ് ഇടുവല്ലേ. ഇത് വലിയ ക്രിസ്പി.
നമുക്കിനി നമ്മുടെ കറിയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി മുതൽ നമുക്ക് നല്ല സദ്യ, വിഷു സദ്യയിലേക്ക് വേണ്ട വിഭവങ്ങളുമായിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിലേക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഈ വെളിച്ചെണ്ണയും കറിവേപ്പിലയും എല്ലായിടത്തും ഒന്ന് എത്തണം. ആ സമയത്ത് ഇനി നമുക്ക് തീയൊക്കെ ഓഫാക്കി ജസ്റ്റ് ഈ കറി ഒന്ന് ഇരുന്ന് സെറ്റാവട്ടെ. ഓക്കെ, അപ്പം മറക്കണ്ട, like, share and subscribe. Thank you.